നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ നായികയാണ് ഐശ്വര്യ റായ്. നാളിതുവരെയും ഐശ്വര്യ റായിക്ക് വട്ടം വയ്ക്കാൻ മറ്റൊരു നടിക്കും സാധിച്ചിട്ടില്ല. ലോകസുന്ദരി പട്ടം നേടി സിനിമയിലെത്തിയ ഐശ്വര്യ റായ് തെന്നിന്ത്യയിലൂടെ കരിയർ ആരംഭിച്ചു. പിന്നീട് ബോളിവുഡിലെ നമ്പർ വൺ നായികയായി മാറുകയായിരുന്നു. ലോകമെമ്പാടും ആരാധകരുള്ള താരമാണ് ഐശ്വര്യ റായ്. തൻ സൗന്ദര്യം കൊണ്ട് ലോകത്തെ മയക്കിയ ഐശ്വര്യ പ്രതിഭ കൊണ്ട് കൈയടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിനയത്തിനും ലുക്കിനുമൊക്കെ പുറമെ ഐശ്വര്യയുടെ വ്യക്തിത്വത്തിനും ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും വ്യക്തമായി തന്നെ അവതരിപ്പിക്കാൻ ഐശ്വര്യ റായിക്ക് സാധിച്ചു. അഭിമുഖങ്ങളിലും പൊതുപരിപാടികളിലും ഐശ്വര്യ പുലർത്തുന്ന ക്ലാസ് പകരം വയ്ക്കാനില്ലാത്തതാണ്. ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല ഹോളിവുഡിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള താരമാണ് ഐശ്വര്യ റായ്. വിദേശ ചാനലുകളിലും മറ്റും ഐശ്വര്യ നൽകിയ അഭിമുഖങ്ങൾ ഇന്നും ചർച്ചയാകപ്പെടുന്നുണ്ട്. അത്തരത്തിലൊന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് the Oprah Winfrey ഷോയിൽ ഐശ്വര്യ റായ് പങ്കെടുത്ത എപ്പിസോഡ്. ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ചും വിദേശികൾക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള പൊതുബോധത്തെക്കുറിച്ചുമൊക്കെ അഭിമുഖത്തിൽ ഐശ്വര്യ സംസാരിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ഓപ്രയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഐശ്വര്യ റായ് ഇന്ത്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങൾക്കും മറുപടി നൽകുന്നുണ്ട്. അതിലൊന്നാണ് പൊതുസ്ഥലത്ത് വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യം. പൊതുവെ ഇന്ത്യക്കാർ തങ്ങളുടെ പങ്കാളിയോടുള്ള സ്നേഹം പൊതു ഇടങ്ങളിൽ പ്രദർശിപ്പിക്കാറില്ലെന്ന് ഓപ്ര ചൂണ്ടിക്കാണിക്കുന്നതോടെയാണ് ഐശ്വര്യ റായ് സംസാരിക്കുന്നത്. അത് പൊതുവായി കാണുന്ന ഒന്നല്ല, ആളുകൾ ചുംബിക്കാറുണ്ട്, പക്ഷേ പ്രണയം സ്വകാര്യമായൊരു വികാരമാണ്, തെരുവോരത്ത് നിന്ന് കാണിക്കുന്ന ഒന്നല്ല, കല ജീവിതത്തിന്റെ പ്രതിഫലനമാണ്. അതിനാൽ അങ്ങനെയാണത് ഞങ്ങളുടെ സിനിമയിലും അവതരിപ്പിക്കപ്പെടുന്നത് എന്നാണ് താരം നൽകിയ മറുപടി. പിന്നാലെ അവതാരക ഐശ്വര്യയോട് വിവാഹത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധത്തെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു. തുറന്നു പറയുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമല്ല എന്നായിരുന്നു ഐശ്വര്യയുടെ മറുപടി. പിന്നാലെ ഇന്ത്യക്കാരെ കുറിച്ച് മറ്റ് രാജ്യങ്ങളിലുള്ളവർക്കുള്ള തെറ്റായ പൊതുധാരണയെക്കുറിച്ച് പറയാൻ അവതാരക ആവശ്യപ്പെടുന്നുണ്ട്. തന്റെ ഇംഗ്ലീഷ് കേട്ട് പലരും വിദേശത്താണോ പഠിച്ചതെന്ന് ചോദിക്കാറുണ്ടെന്നാണ് ഐശ്വര്യ പറയുന്നത്. അവരോടായി ഐശ്വര്യ ചോദിക്കുന്നത്, ഞങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുന്നില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നായിരുന്നു. ആ ചോദ്യം തന്നെ വല്ലാതെ അമ്പരപ്പിക്കുന്നതാണെന്നും താരം പറയുന്നുണ്ട്. ഇതേ മുഖത്തിലാണ് വിവാഹശേഷവും മാതാപിതാക്കൾക്കൊപ്പം ജീവിക്കുന്നതിനെക്കുറിച്ച് ഐശ്വര്യ സംസാരിക്കുന്നത്. ഇന്ത്യയിൽ കുടുംബത്തിനാണ് പ്രാധാന്യം കൂടുതൽ. ഒരുമിച്ച് ജീവിക്കുകയും അടുപ്പം നിലനിർത്തുകയും ചെയ്യും. അത് വളരെ സ്പെഷ്യലാണ് എന്നാണ് ഐശ്വര്യ നൽകിയ മറുപടി. അതേസമയം ഐശ്വര്യയും അഭിഷേകും വിവാഹമോചിതരായെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാസങ്ങളായി ഇത് സംബന്ധിച്ച് പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് ഐശ്വര്യയും അഭിഷേകും ഒരുമിച്ചെത്തി ഈ വാർത്തകൾക്ക് വിരാമമിട്ടിരുന്നു. എന്നാൽ ഇതുവരെയും വിവാഹമോചന വാർത്തകളോട് ഐശ്വര്യയും അഭിഷേകും പ്രതികരിച്ചിട്ടില്ല.